എല്ലാവർക്കും ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് അന്നാ പെസഹ തിരുനാളിൽ എന്ന ഗാനത്തെക്കുറിച്ചാണ്. പെസഹായുടെ ഓർമ്മയാണ്, ഓർമ്മ പുതുക്കലാണ് ഓരോ വിശുദ്ധ കുർബാനയും ദൈവസന്നിധിയിൽ. പെസഹ എന്നാൽ ഒരു ഓർമ്മയാണ്. യേശുവും പന്ത്രണ്ട് ശിഷ്യന്മാരും കൂടി അവസാനമായി കഴിച്ച അത്താഴത്തിന്റെ ഓർമ്മയ്ക്കായാണ് നാം വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട അടിസ്ഥാന മനോഭാവത്തെക്കുറിച്ച് കൂടി ഈ ഗാനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ കുർബാനയ്ക്കണയുമ്പോൾ നിന്റെ ഉള്ളിൽ ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ, നിന്നോട് ആർക്കെങ്കിലും വിരോധമുണ്ടെന്ന് നിനക്ക് തോന്നുകയാണെങ്കിൽ, ബലിവസ്തു അവിടെ വെച്ചിട്ട് പോയി അവരുമായി അനുരഞ്ജനപ്പെട്ടു വന്നു മാത്രമേ വിശുദ്ധ ബലി അർപ്പിക്കാവൂ എന്ന് ഈശോ പഠിപ്പിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഈ ഗാനവും നമ്മെ ഓർമ്മപ്പെടുത്തുക. ആരോടും വെറുപ്പും വിരോധവുമില്ലാതെ സ്നേഹത്തിലും ഐക്യത്തിലുമായിരിക്കുന്നവർ അർപ്പിക്കുന്ന ബലി മാത്രമേ ദൈവസന്നിധിയിൽ സ്വീകാര്യമാവുകയുള്ളൂ. ഇനിയുള്ള നമ്മുടെ ബലിയർപ്പണങ്ങൾ ഈശോയ്ക്ക് ഏറ്റവും അനുയോജ്യമായി മാറാൻ, ഈശോയോട് ചേർന്നതായി മാറാൻ ഒരുമയുള്ള ഹൃദയത്തോടെയായിരിക്കാം നമുക്കും ബലിയർപ്പിക്കാൻ അണയാൻ. അതിനുവേണ്ട കൃപ ഏവർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.